ലോകസിനിമയ്ക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ മലയാളത്തിൽ നിന്നൊരുങ്ങുന്ന blessy prithviraj ചിത്രം ആടുജീവിതത്തിന്റെ മൂന്നാം look പുറത്തിറങ്ങി. ചിത്രത്തിലെ നായക കഥാപാത്രമായ നജീബിന്റെ ആദ്യകാലമാണ് പുതിയ പോസ്റ്ററിലൂടെ പുറത്തുവിട്ടത്. നജീബിന്റെ ജീവിതത്തിലെ വിവിധ ഘട്ടങ്ങൾ അവതരിപ്പിക്കുന്ന തരത്തിലായിരുന്നു നേരത്തെ പുറത്തുവിട്ട പോസ്റ്ററുകളും. നടൻ ദുൽഖർ സൽമാൻ അടക്കമുള്ളവരാണ് പോസ്റ്റർ പുറത്തുവിട്ടത്. ഏപ്രിൽ പത്തിന് ഈദ് വിഷു റിലീസായി ചിത്രം തിയേറ്ററുകളിലെത്തും. മലയാളത്തിൽ ഇന്നും ബെസ്റ്റ് സെല്ലറുകളിൽ ഒന്നായ benyamin ന്റെ aadujeevitham എന്ന നോവലിനെ അടിസ്ഥാനമാക്കി blessy സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ നജീബായി എത്തുന്നത് prithviraj ആണ്. ചിത്രത്തിനായി ശാരീരികമായി നിരവധി മാറ്റങ്ങൾ prithviraj നടത്തിയിരുന്നു. രണ്ടായിരത്തി എട്ടിൽ പ്രാരംഭ വർക്കുകൾ ആരംഭിച്ച aadujeevitham വർഷങ്ങളുടെ തയ്യാറെടുപ്പുകൾക്കൊടുവിൽ രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു ചിത്രീകരണം ആരംഭിച്ചത്. ഏറ്റവുമധികം നാളുകൾ നീണ്ടുപോയ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞ വർഷം ജൂലൈ പതിനാലിനാണ് പൂർത്തിയായത്. ജോർദാനിലായിരുന്നു ചിത്രത്തിന്റെ മുഖ്യ പങ്കും ഷൂട്ട് ചെയ്തത്. പൃഥ്വിരാജിന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ സിനിമയാണ് aadujeevitham. ഓസ്കാർ അവാർഡ് ജേതാക്കളായ എ ആർ റഹ്മാൻ സംഗീതവും റസൂൽ പൂക്കുട്ടി ശബ്ദമിശ്രണവും നിർവഹിക്കുന്ന ചിത്രത്തിൽ പൃഥ്വിരാജിന്റെ നായികയായി എത്തുന്നത് അമല പോളാണ്. വിഷ്വൽ റൊമാൻസിന്റെ ബാനറിലാണ് ചിത്രമെത്തുന്നത്. Jimmy Jean Louis, K R Gokul, പ്രശസ്ത അറബ് അഭിനേതാക്കളായ താലിബ് അൽ ബലൂഷി, റിക്കവി എന്നിവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. മലയാളത്തിന് പുറമെ ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷകളിലും ചിത്രം ഒരുങ്ങുന്നുണ്ട്. സുനിൽ കെ എസ് ആണ് ഛായാഗ്രഹണം. Editing Sreekar Prasad, digital marketing Obscura Entertainments, P R O Athira Diljith. R D എക്സിന് ശേഷം ആന്റണി വർഗീസിനെ നായകനാക്കി വീക്കെൻഡ് ബ്ലോക്ക്ബസ്റ്റേഴ്സ് നിർമ്മിക്കുന്ന ചിത്രത്തിനായി വമ്പൻ സെറ്റൊരുക്കി അണിയറ പ്രവർത്തകർ. ആർ ഡി എക്സിന്റെ വമ്പൻ വിജയത്തിനു ശേഷം വീക്കെൻഡ് ബ്ലോക്ക്ബസ്റ്റേഴ്സ് നിർമ്മിക്കുന്ന ചിത്രം കമ്പനിയുടെ ഏഴാമത്തെ ചിത്രം കൂടിയാണ്. നവാഗതനായ അജിത് മാമ്പിള്ളിയാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. കൊല്ലം കുരീപ്പുഴയിലാണ് ബോട്ടിന്റെ വമ്പൻ സെറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. ഓണം റിലീസിനായി തിയേറ്ററുകളിൽ എത്താനിരിക്കുന്ന ചിത്രത്തിൽ ഷബീർ കല്ലറയ്ക്കൽ, രാജ് ബി ഷെട്ടി തുടങ്ങിയവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. പെപ്പെയുടെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ ബജറ്റിൽ ഒരുങ്ങുന്ന സോളോ ചിത്രം കൂടിയാണിത്. K G F chapter one, Kantara തുടങ്ങിയ ചിത്രങ്ങൾക്ക് സംഘട്ടനമൊരുക്കിയ വിക്രം മോറാണ് ചിത്രത്തിന്റെ ആക്ഷൻ കൊറിയോഗ്രാഫി ഒരുക്കിയിരിക്കുന്നത്. എഴുപതോളം ദിവസങ്ങൾ നീണ്ടുനിന്ന ചിത്രീകരണം ഏറെയും കടലിലാണ് നടത്തിയിരിക്കുന്നത്. പുതുമുഖം പ്രതിഭയാണ് ചിത്രത്തിലെ നായിക. ഗൗതമി നായരാണ് മറ്റൊരു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. റിപ്പീറ്റ് ഗൗതമി നായരാണ് മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. രാമേശ്വരം, അഞ്ചുതെങ്ങ്, കഠിനംകുളം, വർക്കല, കൊല്ലം എന്നിവിടങ്ങളിലായിട്ടാണ് പടത്തിന്റെ ചിത്രീകരണം നടക്കുന്നത്. ശരത് സഭ, നന്ദു സിറാജ്, ജയക്കുറുപ്പ്, ആഭ എം, റാഫേൽ, ഫൗസിയ മറിയം ആന്റണി എന്നിവരാണ് മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. റോയ്ലിൻ റോബർട്ട്, സതീഷ് തോന്നയ്ക്കൽ, അജിത് മാമ്പള്ളി എന്നിവരാണ് തിരക്കഥ രചിച്ചിരിക്കുന്നത്.